വനത്തിൽ കാലിന് പരിക്കേറ്റ 25 വയസ്സ് പ്രായം വരുന്ന കൊമ്പനാനയെ 4 ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള 80 അംഗ സംഘം ചികിത്സിച്ചു. രാവിലെ 7:30-ന് ആരംഭിച്ച ചികിത്സ 2 മണിയോടെയാണ് പൂർത്തിയായത്. നിലമ്പൂർ സൗത്ത് കരുളായി ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട പാട്ടക്കരമ്പ് ഭാഗത്തായിരുന്നു സംഭവം.
വെയിൻ കറക്റ്റല്ലേ ഡോക്ടറെ? അതെ. ഐ പോണതൊക്കെ അമോക്സ്. അമോക്സ് മെലോക്സിക്കാം. ഐ പോണവരെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് എനിക്ക് ഒഴിക്കാം. കറക്റ്റ്.
ഈ ഭാഗത്ത് കാലിന് ഗുരുതരമായി പരിക്കേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്ന കൊമ്പൻ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മുൻനിരയിലെ ഇടത്തെ കാലിനായിരുന്നു മുറിവേറ്റിരുന്നത്. Palakkad Assistant Forest Veterinary Officer David, Ernakulam FEO Binoy, Nilambur FEO Shyam, Puthur Zone Zoological Park FEO Cyril തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ആനയെ നിരീക്ഷിച്ചിരുന്നു. തുടർന്ന് Chief Wild Life Warden Pramod G കൃഷ്ണന്റെ അനുവാദത്തോടെ ഇന്ന് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സിക്കുകയായിരുന്നു. ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുന്നതിനിടെ പരിക്കേൽക്കുകയായിരുന്നു. ആനയ്ക്ക് വേദന സംഹാരികളും പെട്ടെന്ന് മുറി ഉണങ്ങുന്നതിനുള്ള മരുന്നുകളും നൽകി.
നിലമ്പൂർ സൗത്ത് ഡിവിഷന്റെ കീഴിൽ കരുളായി റേഞ്ചിൽ 19-ാം തീയതി പാട്ടക്കരിമ്പ് മേഖലയിൽ ഒരു ആനയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ ആനയെ സ്റ്റാഫുകളെ വിട്ട് 2 ദിവസം നിരീക്ഷിച്ചിട്ടുള്ളതും ഇന്നലെ 4 പേരടങ്ങുന്ന വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആനയെ നേരിട്ട് പരിശോധന നടത്തിയിട്ടുള്ളതുമാണ്. പരിശോധന നടത്തിയതിനു ശേഷം ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഇന്ന് രാവിലെ 4 ഡോക്ടർമാർ കൂടി 80 പേരടങ്ങുന്ന ഒരു സംഘം ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കുവാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളതുമാണ്. മയക്കുവെടി വെച്ച് ആനയെ പരിശോധിച്ചതിൽ ആനയ്ക്ക് ബാഹ്യമായ മുറിവുകളൊന്നും കണ്ടില്ലെങ്കിലും ആനകൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് അതിൻ്റെ ജോയിൻറ്റിന് ചെറിയ ഡിസ്ലൊക്കേഷൻ ഉള്ളതായാണ് കാണപ്പെട്ടത്. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ആവശ്യമായ മരുന്നുകളും വേദന സംഹാരികളും നൽകിയിട്ടുള്ളതും രാവിലെ 7 മണി തുടങ്ങിയ ഒരു ഓപ്പറേഷൻ ഏകദേശം 1 മണിയോടുകൂടി ആനയെ തിരിച്ച് ഈ ആന തിരിച്ച് എഴുന്നേറ്റ് നിൽക്കുകയും ആന ഇപ്പോൾ ഏകദേശം സ്റ്റേബിളായി നിൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആന എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന കണക്കുകൂട്ടലാണ് വനംപാലകർ. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.